Vizhinjam കടപ്പുറത്ത് ഇപ്പോൾ മീനൊക്കെ വളരെ കുറവാണ്. ഇത് ബുധനാഴ്ച ഒരു 2 മണി സമയമുള്ളൊരു കാഴ്ചയാണ്. കോവളത്ത് കമ്പാവല വലിച്ച് ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന മീനിനെ ഞാൻ കാണിച്ചു തരാമേ. അതുപോലെ നമ്മുടെ വിഴിഞ്ഞം വള്ളങ്ങളിൽ വരുന്ന കുറച്ച് മീനും കൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതാണ് കമ്പാവലയിൽ കയറിയ മീനെ, കോവളം കമ്പാവലയിൽ.
അതന്നെ.
നെത്തോലി തരണം.
മതി.
500, 500, 500, 500, 500, 500, 500, 500, 500 രൂപ, 500 രൂപ, 500, 500, 500, 500 രൂപ, 500, 500, 500 രൂപ, 500, 500 രൂപ, 500. ശരി.
നമ്മൾ ചെറിയ കരിയാളയും നെത്തോലിയും കൂടെ മിക്സഡായിട്ട് വന്നതാണ്. 500 രൂപ കുട്ടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും കരിയാളയാണ്. പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന മീനായത് കാരണം ഒരുപാട് വിലയൊന്നും പോകുന്നില്ല കേട്ടോ. വേറെ മീനൊക്കെ വളരെ കുറവാണ്. കരിമടി എവിടെ വലിച്ചത്? കരിമടി എവിടെ വലിച്ചത്? ചെറുമണ്ണെന്നാ? വിലയില്ല.
ചാനൽ വരുമെന്നല്ലേ?
അപ്പോൾ അഞ്ചാറ് വള്ളങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വള്ളങ്ങളിൽ എന്തൊക്കെ മീനാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
1900, 900, 900, 900, 1900, 900, 950, 50, 50, 50, 1950, 2000, 2000, 2000, 2000, 2000, 2000, ചെമ്മീൻ 2000, 2000, 2000, 2000. അവിടെ.
50, 50, 750, 50, 750, 50, 750, 50, 750, 50. ആവശ്യമുള്ള വിളിച്ചാൽ 750, 50, 750, 50, 750, 50, 750, 50, 750 കൂട്ടിയുണ്ടോ? 750 കൂട്ടിയുണ്ടോ?
എത്ര എണ്ണം ഉണ്ടാണ്?
500, 500 രൂപ, 550, 50.
50 എണ്ണം ഉണ്ടായി.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബുധനാഴ്ച 5-ാം തീയതി 2 മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathu ഒരു കാഴ്ചയാണ്. മാക്സിമം ഒരു 4 മണി വരെയൊക്കെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. ബാക്കിയുള്ള മീനൊക്കെ കൂടെ നമ്മുടെ ലേലം വിളി കാണിച്ചു തരാം കേട്ടോ. ഞാൻ മീനൊക്കെ വളരെ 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 കുറവാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, മീനൊക്കെ വളരെ കുറവാണ്. 50 കുട്ടിച്ചൂര വീതം ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കാം നമുക്ക്.
550, 50, 550, 50, 600, 600, 600 രൂപ, 50, 650, 700, 700 രൂപ, 700, 700 രൂപ, 1700, 700, 700 രൂപ, 700, 1700, 700 രൂപ, 700, 1700, 700 രൂപ, 700 എടുക്ക്. 500, 500, 500, 500, 50, 50, 650, 700 രൂപ, 700, 700 രൂപ, 50, 750, 50, 800 രൂപ, 800, 800 രൂപ, 800, 800 കൂട്ടുണ്ടോ?
900, 900, 900. വേറെ മീനൊന്നുമില്ല. 900, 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 ആറെണ്ണം ഉണ്ട്. 900, 900, 900, 900, 900, 900, 900.
600, 600, 600 രൂപ, 600, 600 രൂപ, 1600, 600 രൂപ, 600, 600 രൂപ, 1500 രൂപ, 500, 500 രൂപ, 1500, 50, 550, 50, 50, 600, 600 രൂപ, 600, 1600, 50, 650, 50, 650, 50, 700, 700 രൂപ, 700, 1700, 700 രൂപ, 700, 50, 750, 50, 750, 800, 800 രൂപ, 1800, 800, 1500 രൂപ, 800, 1800, 800 രൂപ, 800, 800 ഉണ്ടാ? 1800 ഉണ്ടാ? എടുക്ക്.
വീഡിയോ എടുത്താ?
600, 1600, 600, 600, 600, 50, 50, 700, 700, 700,
ലൈക്ക് അടിക്കുന്ന ആളാണ്. കനോടി ചൂരയാണ് കേട്ടോ.
50, 850, 900, 1900, 950, 50, 2000, 2000 രൂപ, 50, 2050, 50, 50 രൂപ, 2050, 50, 50, 100, 100 രൂപ, 2100, 100 രൂപ, 100, 100 ഉണ്ടാ?